മാന്നനൂരിനും ഒറ്റപ്പാലത്തിനുമിടയിൽ പാലം പുനഃപ്രവൃത്തി നടക്കുന്നതിനാൽ ട്രെയിൻ സർവീസ് സമയങ്ങളിൽ മാറ്റം. ഒക്ടോബർ 8-ന് രാവിലെ 6-ന് ആലപ്പുഴയിൽ നിന്നും പുറപ്പെടുന്ന ആലപ്പുഴ ധൻബാദ് എക്സ്പ്രസ് 2 മണിക്കൂർ 45 മിനിറ്റ് വൈകിയോടും. 8-ന് രാവിലെ 8.45നാകും ട്രെയിൻ പുറപ്പെടുന്നത്. ഇതേ ദിവസം രാവിലെ 7.15ന് എറണാകുളത്ത് നിന്നും പുറപ്പെടുന്ന എറണാകുളം ജംഗ്ഷൻ ടാറ്റാനഗർ എക്സ്പ്രസ് 2 മണിക്കൂർ 15 മിനിറ്റ് വൈകി അതേ ദിവസം രാവിലെ 9:30-ന് പുറപ്പെടുമെന്നും റെയിൽവേ അറിയിച്ചു. അതേസമയം, കൊല്ലം മുതൽ എറണാകുളം വരെ അനുവദിച്ച പുതിയ സ്പെഷ്യൽ മെമു ട്രെയിനിന് പെരിനാടും മൺറോതുരുത്തിലും സ്റ്റോപ്പ് അനുവദിച്ച് റെയിൽവേ. പെരിനാട്, മൺറോതുരുത്ത് എന്നീ സ്റ്റേഷനുകളിൽ നിന്നുള്ളവർക്ക് പുതിയ മെമു ഉപയോഗപ്പെടില്ല എന്ന പ്രശ്നം ഉന്നയിക്കപ്പെട്ടയുടൻ തന്നെ സ്റ്റോപ്പുകൾ അനുവദിക്കുകയുമായിരുന്നു. ആഴ്ചയിൽ 5 ദിവസമാണ് ഈ ട്രെയിൻ ഓടുന്നത്. 8 കോച്ചുകളാണ് ട്രെയിനിന് അനുവദിച്ചിരിക്കുന്നത്. തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി എന്നീ ദിവസങ്ങളിൽ ട്രെയിൻ സർവീസ് നടത്തും. ഒക്ടോബർ 7 മുതൽ നവംബർ 29 വരെ അൺറിസർവ്ഡ് എക്സ്പ്രസ് ട്രെയിൻ സർവീസ് നടത്തും. അതേസമയം, കൊല്ലം എറണാകുളം റൂട്ടിൽ വരുന്ന ഈ ട്രെയിൻ സർവീസ് തുടങ്ങുന്നതോടെ പാലരുവി വേണാട് എക്സ്പ്രസുകളിലെ യാത്രാ ദുരിതത്തിന് ഇതോടെ അറുതിയാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. യാത്രാ ദുരിതം രൂക്ഷമായ സാഹചര്യത്തിൽ ഹ്രസ്വദൂര യാത്രക്കാർ കൂടുതലായി ആശ്രയിക്കുന്ന വേണാട് എക്സ്പ്രസിന് കൂടുതൽ കോച്ച് അനുവദിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാനത്തെ റെയിൽവേ ചുമതലയുള്ള മന്ത്രി വി അബ്ദുൾ റഹ്മാൻ റെയിൽവേ ബോർഡ് ചെയർമാന് കത്തെഴുതിയിരുന്നു. ഈ കത്തിലാണ് കൊല്ലം എറണാകുളം റൂട്ടിൽ പുതിയൊരു മെമു സർവീസ് ആരംഭിക്കണമെന്ന ആവശ്യം ഉന്നയിച്ചത്. ഓണക്കാലത്ത് ട്രെയിനുകളിലെ തിരക്ക് കാരണം യാത്രക്കാർ കടുത്ത ദുരിതത്തിലായിരുന്നു. ജീവനക്കാരും കുട്ടികളുമടക്കമുള്ളവർ ഏറെ ആശ്രയിക്കുന്ന ട്രെയിനുകളിലാണ് വലിയ തിരക്കുണ്ടായത്. യാത്രക്കാർ ട്രെയിനിൽ കുഴഞ്ഞു വീണ സംഭവങ്ങൾ വരെ അരങ്ങേറി. വേണാട് എക്സ്പ്രസിൽ 2 സ്ത്രീകൾ കുഴഞ്ഞു വീണത് വലിയ വാർത്തയായി. പലർക്കും ടിക്കറ്റ് എടുത്തിട്ടും ട്രെയിനിൽ കയറിപ്പറ്റാൻ കഴിഞ്ഞില്ല. ടിക്കറ്റ് കൗണ്ടറുകളിൽ നീണ്ട ക്യൂവായിരുന്നു. കേരളത്തിലെ ട്രെയിൻ യാത്രാ ദുരിതം പരിഹരിക്കാൻ അടിയന്തര നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ ഭാവിയിൽ ഗുരുതര പ്രതിസന്ധികൾ ഉടലെടുക്കുമെന്ന് മന്ത്രി കത്തിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. കൂടാതെ സുരക്ഷിതമായ മികച്ച യാത്രാ സൗകര്യമാണ് വന്ദേ ഭാരത് സ്ലീപ്പർ വാഗ്ദാനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. യാത്രക്കാർ വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിൻ കാത്തിരിക്കുന്നതിനിടെ വന്ദേ ഭാരത് മെട്രോയുടെ പരീക്ഷണയോട്ടം വിജയകരമായി പൂർത്തിയായിട്ടുണ്ട്. പുതുതായി നിർമ്മിച്ച 16 കോച്ചുകളുള്ള വന്ദേ ഭാരത് മെട്രോ റേക്ക് ശനിയാഴ്ച 145 കിലോമീറ്റർ വേഗതയിൽ വിജയകരമായി ട്രയൽ റൺ നടത്തിയതായി West Central Railway Kota division അറിയിച്ചിട്ടുണ്ട്. ലക്നൌവിൽ നിന്നുള്ള Research Designs and Standard Organisation team Kota ഡിവിഷനിലെ ഓപ്പറേഷൻസ് ഡിപ്പാർട്ട്മെന്റുമായി സഹകരിച്ച് നിർമ്മിച്ച വന്ദേ ഭാരത് മെട്രോയുടെ ട്രയൽ റൺ നടത്തിയതായിട്ട് ഔദ്യോഗികമായി അറിയിച്ചിട്ടുണ്ട്. RDSO testing director BM സിദ്ദിഖാണ് പരീക്ഷണോട്ടം പരിശോധിക്കുകയും വിലയിരുത്തുകയും ചെയ്തത്. 50 കിലോമീറ്റർ വേഗത്തിലാണ് പരീക്ഷണോട്ടം നടത്തിയത്. മണിക്കൂറിൽ 145 കിലോമീറ്റർ വേഗത കൈവരിക്കാനുമായി. 16 കോച്ചുകളുള്ള വന്ദേ ഭാരത് മെട്രോ റേക്കിന്റെ വിജയകരമായ പരീക്ഷണയോട്ടം 145 കിലോമീറ്റർ വേഗതയിലായിരുന്നു. കോട്ട മഹിദ്പൂർ റോഡ് സ്റ്റേഷനുകൾക്കിടയിൽ മഹിദ്പൂർ റോഡിനും ഷംഗഡ് സ്റ്റേഷനുകൾക്കുമിടയിലാണ് വന്ദേ ഭാരത് മെട്രോ റേക്ക് പരീക്ഷണയോട്ടം നടത്തിയത്. വ്യത്യസ്ത വേഗതയിൽ റേക്കിന്റെ പ്രകടനം സംഘം വിലയിരുത്തുകയും ചെയ്തു. News desk, Keralakaumudi.